എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു, അപ്പോൾ അവധിയായിരുന്നു. എന്നാൽ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ താഴെയുള്ള സൂക്കിലൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ദേ പോകാനായിട്ട് ലിഫ്റ്റിൽ കയറിയതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് താഴെ വന്നു.
അപ്പോൾ താഴെ ഇങ്ങനെ വരുമ്പം തന്നെ അവിടെ ഒരു ചിക്കൻ്റെ ഇതുണ്ട് കേട്ടോ, ക്രിപ്സി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചിക്കൻ കടയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എല്ലാം ഒന്ന് നടന്നതിന് ശേഷം ആ കടയിൽ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ.
അപ്പോൾ ഈ സൂക്കിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഈ ഉത്സവ സമയത്താണെങ്കിൽ നല്ല ഇലുമിനേഷൻ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അലങ്കരിക്കുമല്ലോ, അതുപോലെയാണ് ഈ സൂക്കിൽ. അപ്പം ഒരുപാട് തുണിക്കടകളാണുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ തുണിക്കടകളുടെ മുന്നിലും ഇതേപോലെ നന്നായിട്ട് വൈദ്യുതി ദീപാലങ്കാരം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൂടുതലുള്ളതും തുണിക്കട കഴിഞ്ഞാലും പിന്നെ കുറേ ജുവലറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഈ പാകിസ്ഥാനികളുടെ ജുവലറി കടയുണ്ട്, ആ ഭാഗം മൊത്തമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 3-4 സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വീറ്റ്സ് കടയുണ്ട് കേട്ടോ. ഒരുപാട് സ്വീറ്റ്സ് കടയുണ്ട്, സ്പ്രേ കടയുണ്ട്, പിന്നെ കുറേ കടകളുണ്ട്. നല്ല രസം ഇതിലേക്കൂടി ഇങ്ങനെ നമുക്ക് നടക്കുമ്പോഴത്തേക്ക് വെറൈറ്റി പല തരത്തിലുള്ള തുണികൾ കാണാം നമുക്ക്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വൈകുന്നേരം ഇങ്ങനെ ഇതിലേ കൂടി ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ വീട്ടിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് വൈകുന്നേരം നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുന്നത്, മാനസികമായിട്ടൊരു സന്തോഷമൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ ഇപ്പം നല്ല ചൂടാട്ടോ. ചൂടാണെങ്കിലും ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല തണുപ്പ്, എന്ന് വെച്ചാൽ വലിയ ചൂടിങ്ങനെ അനുഭവപ്പെട്ടില്ല. ആ ഒരു 3 ദിവസമായിട്ട് ഒരു നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ അതിലേക്കൂടെ എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അതിരിക്കുട്ടൻ കണ്ടോ ഭയങ്കര ഹാപ്പിയായിട്ട് ഇങ്ങനെ പോവുക. അപ്പം നമ്മുടെ ഈ സൂക്കിലെന്ന് പറഞ്ഞാൽ മിക്കവാറും ഉള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പം ദേ നമ്മൾ അതിക്കൂട്ടം കണ്ടോ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവന് ഈ ലൈറ്റൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നടന്ന് ഇങ്ങനെ പോയി. അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ദേ ഇതേപോലുള്ള പൂച്ചക്കുട്ടന്മാർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നന്ദേട്ടനാണെങ്കിൽ അപ്പുറത്തെ ഒരു കടയിലോട്ട് പോയി അതിരിക്കുട്ടന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ സ്ട്രോബെറി ഇല്ലായിരുന്നു. അങ്ങനെ പലപ്പോഴും ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് എന്താ പറയുന്നത്, ഒരു സന്തോഷമല്ലേ. അപ്പം ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഇങ്ങനെ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ വൈകിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫ്രഞ്ച് ഫ്രൈസും ട്വിസ്റ്ററും പിന്നെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ പീസും മിറിണ്ടയും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നന്ദേട്ട സാധനം മേടിക്കാനായിട്ട് അവിടെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ജ്യൂസ് കിട്ടിയില്ലായിരുന്നു. അപ്പം ജ്യൂസും ബാക്കി സാധനങ്ങളും ഒക്കെ ആയിട്ട് ദേ നന്ദേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് അതെല്ലാം പെതുക്കെ കുറേ സമയമെടുത്ത് കഴിച്ചിട്ടാണ് പോകുന്നത്. പെട്ടെന്ന് കഴിക്കേണ്ട കാര്യമില്ല, തൊട്ടടുത്തല്ലേ. അപ്പോൾ പെതുക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചും കൂടെ അങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നന്ദേട്ടനും അതിർക്കുട്ടനും അങ്ങ് ഫ്ലാറ്റിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ അതിന് ശേഷം ഞാനും അച്ചും ഐശ്വര്യയും കൂടെ പെതുക്കെ അവിടുന്ന് വീണ്ടും അപ്പുറത്തെ സൈഡിലേക്ക് നടന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോഴും ഈ സൈഡിൽ മൊത്തത്തിൽ തുണിക്കടകളാണ് കേട്ടോ. അങ്ങോട്ട് നടന്നാലും തുണിക്കടയാണ്, ഇങ്ങോട്ട് നടന്നാലും ഒരു സൈഡ് ഫുള്ളും തുണിക്കടയാണ്. പിന്നെ അപ്പുറത്ത് കുനാഫ കടയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ചോക്ലേറ്റ് കട, ചോക്ലേറ്റൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റി തരത്തിലുള്ള ചോക്ലേറ്റും സ്പ്രേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് നടന്ന് നടന്ന് ഈ ഒരു ഇത് തീരുന്ന സ്ഥലത്ത് വരെ പോയിട്ട് അപ്പോൾ അവിടെ ചെന്ന് നിന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഒരു കൊന്ന ഇങ്ങനെ നിറച്ച് പൂത്തിങ്ങനെ കൊലച്ച് കിടക്കുന്നു കേട്ടോ. ഈ കൊന്നപ്പൂ കാണുന്നത് എന്താണെന്ന് എനിക്കറിയാം, കാണുമ്പോഴത്തേ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കൂട്ടുകാരെ. അപ്പം ഞാൻ ദേ അതിലേക്കൂടെയൊക്കെ വണ്ടി പോകുന്നുണ്ട്. അവിടെ നിന്നൊന്ന് കറങ്ങിയിട്ട് അത് പിടിച്ചൊന്ന് കുലുക്കിയപ്പോഴത്തേക്കാണ് അതിൽ നിന്നൊരു കിളി ഇങ്ങനെ പറന്ന് പോയിട്ട് മേളിലത്തെ ലൈൻ കമ്പിയിൽ പോയിരുന്നു. അപ്പോൾ അതിനകത്ത് ആ കിളിക്കൂടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊരു വിഷമമാണ്, എന്താ വെച്ചാൽ ഞാൻ കാരണം അത് അവിടുന്ന് അതിനൊരു ബുദ്ധിമുട്ടായല്ലോ എന്ന്. അപ്പോൾ നോക്കിയപ്പോൾ കാണാഞ്ഞിട്ടാണ്, ഒന്നും കാണാഞ്ഞിട്ടാണ് കുലുക്കിയത്. പിന്നെ തിരിച്ച് ദേ നമ്മൾ വീണ്ടും നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ എത്തി. അപ്പോൾ ദേ നമ്മുടെ പാച്ചും ശങ്കരനും കൂടെ അവിടെ, ഞാൻ അവന്മാരെ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. എല്ലാവരും അവർക്ക് ഫുഡെല്ലാം കൊടുക്കും. ആ കസേരയിൽ കിടന്ന് ദേ ഉറങ്ങുന്നതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ അവർ രണ്ടിനെയും കണ്ട് ഉറങ്ങുന്നത് കൊണ്ട് പിന്നെ ഞാൻ അവരെ തൊടാനും പോയില്ല, ഡിസ്റ്റർബ് ചെയ്യാനും പോയില്ല. എന്നിട്ട് പിന്നെ നേരെ വീണ്ടും നമ്മൾ ഫ്ലാറ്റിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ. എല്ലാവരും സുഖമായിട്ടിരിക്കുക. May God bless you all.